ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. K C B C K C C സഭൈക്യ പ്രാർത്ഥന കോഴിക്കോട് C S I Saint Mary's English ചർച്ചിൽ നടന്നു. ആഗോള കത്തോലിക്ക സഭയും വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസും അന്തർദേശീയമായി ആചരിക്കുന്ന സഭൈക്യ പ്രാർത്ഥന കേരളത്തിൽ കെ സി ബി സിയും വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ കേരള ഘടകമായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസും ചേർന്ന് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച കോഴിക്കോട് C S I Saint Mary's English ചർച്ചിൽ വെച്ച് വൈകിട്ട് ആറ് മണിക്ക് സഭൈക്യ പ്രാർത്ഥന നടത്തി. സി എസ് ഐ മലബാർ മഹായിടവക bishop right reverend doctor Royce Manoj Victor മുഖ്യ സന്ദേശം നൽകി. മത്സരത്തിന്റെയും യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സമാധാനത്തിന്റെ വാഹകരാകുവാൻ സഭൈക്യ പ്രസ്ഥാനത്തിന് സാധിക്കും. നമ്മുടെ ശക്തിയെ ലോകത്തിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കണം. ദൈവത്തിന്റെ ആത്മാവ് എല്ലാ വരികളിലുമുണ്ട്. അത് ഐക്യത്തിനായും സമാധാനത്തിനായും നമ്മെ ബലപ്പെടുത്തുന്നു. വേർതിരിവുകൾ സ്നേഹത്തിലൂടെ ഇല്ലാതെയാക്കുവാൻ സാധിക്കും. സമാധാനമുള്ളവർക്ക് മാത്രമേ സമാധാന നിർമ്മിതിയിൽ പങ്കാളികളാകുവാൻ സാധിക്കുകയുള്ളൂവെന്നും ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. ബ്രൂവറി പദ്ധതി സമൂഹത്തിന് വിപത്ത്. എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി പാലക്കാട് രൂപത. എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാല സമൂഹത്തിന് വിപത്തായി മാറുമെന്ന് പാലക്കാട് രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. എലപ്പുള്ളിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണെന്നും ഈ പദ്ധതി വരുന്നതോടെ കർഷകർ പട്ടിണിയിലാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലമ്പുഴ ഡാമിൽ നിന്ന് കഴിഞ്ഞ തവണ കൃഷിക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടായി. മദ്യത്തിന്റെ വിൽപ്പന ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്ന് പറഞ്ഞ സർക്കാർ ഇപ്പോൾ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും കമ്പനി ലക്ഷ്യമിടുന്നത് രാസമദ്യ നിർമ്മാണമാണെന്നും ബിഷപ്പ് വ്യക്തമാക്കുന്നു. വന്യമൃഗശല്യം ഒഴിവാക്കി ജനങ്ങളെ സഹായിച്ചുകൂടെയെന്നും ബിഷപ്പ് ചോദിച്ചു. മുനമ്പം വിഷയത്തിൽ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പിയുടെ നിലപാട് സ്വാഗതം. സീറോ മലബാർ സഭ. മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നിരാഹാര പന്തൽ സന്ദർശിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പിക്ക് അഭിവാദനങ്ങൾ. വില കൊടുത്ത് വാങ്ങി തങ്ങളുടെ പേരിൽ നിയമപരമായി രജിസ്റ്റർ ചെയ്ത് പതിറ്റാണ്ടുകളായി സ്വന്തമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിടപ്പാടത്തിന്റെ നിയമപരമായ റവന്യൂ അവകാശങ്ങൾക്കായി കഴിഞ്ഞ നൂറ്റിയൊന്ന് ദിവസങ്ങളായി സഹന സമരം നടത്തുന്ന നിരാലംബരായ മനുഷ്യരുടെ നീതിക്ക് വേണ്ടിയുള്ള നിലവിളി കേൾക്കാൻ തയ്യാറാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ ജനപ്രതിനിധിയാകുന്നത്. ഒരു കാരണവശാലും മുനമ്പം പ്രദേശത്ത് അധിവസിക്കുന്ന ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും ഇക്കാര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ജനങ്ങളുടെ ആശങ്കകൾ അകറ്റണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. വഖഫ് വിഷയത്തിൽ ശ്രീ ഫ്രാൻസിസ് ജോർജ് എം പിയുടെ ധീരമായ നിലപാടിനെ സീറോ മലബാർ സഭ സ്വാഗതം ചെയ്യുന്നു.
സിറിയയുടെ പുനർനിർമ്മാണത്തിനായി പ്രതിനിധി സംഘത്തെ അയച്ച മാർപ്പാപ്പ. പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രിഫെക്ട് കർദിനാൾ ക്ലാവുദിയോ ഗുജറോത്തി ഉൾപ്പെട്ട പ്രതിനിധി സംഘം ജനുവരി ഇരുപത്തിനാലിന് സിറിയയിലേക്ക് തിരിക്കും. സിറിയയുടെ പുനർനിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ അയക്കുന്ന പ്രതിനിധി സംഘമാണിത്. നിലവിലെ സാഹചര്യത്തിൽ സിറിയയിലെ കത്തോലിക്ക സഭയ്ക്ക് പരിശുദ്ധ പിതാവിന്റെ വാത്സല്യവും പിന്തുണയും അനുഭവവേദ്യമാക്കുക എന്നതാണ് ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശം. സ്വാതന്ത്ര്യത്തെയും മനുഷ്യാന്തസ്സിനെയും വൈവിധ്യത്തെയും മാനിച്ചുകൊണ്ട് അഭിവൃദ്ധി ഉറപ്പു നൽകുന്ന സമാധാനപരമായ ഒരു പുനർനിർമ്മാണം സാധ്യമാക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നു, വത്തിക്കാൻ ഡിക്കാസ്ട്രി പ്രസ്താവനയിൽ പറയുന്നു. സിറിയ സന്ദർശനവേളയിൽ ബിഷപ്പുമാർ, വൈദികർ, സമർപ്പിതർ, കത്തോലിക്ക വിശ്വാസികൾ എന്നിവരെ ഓരോ കത്തീഡ്രലുകളിലും പ്രതിനിധി സംഘം സന്ദർശിക്കും. ഡമാസ്കസിലും അലപ്പോയിലും കമ്മ്യൂണിറ്റി നേതാക്കൾ, പുരോഹിതന്മാർ, സമർപ്പിതർ, അൽമായർ, പ്രാദേശിക സഭകളുടെ ചാരിറ്റി പ്രൊമോഷൻ ബോഡികൾ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. വത്തിക്കാൻ ഡിക്കാസ്ട്രി നൽകുന്ന അജണ്ട പ്രകാരം ഹോംസ് നഗരത്തിൽ നടക്കുന്ന കത്തോലിക്ക ബിഷപ്പുമാരുടെ പ്ലീനറി അസംബ്ലിയിലും കർദിനാൾ ഗുജറോത്തി പങ്കെടുക്കും. ക്രൈസ്തവർക്ക് അനുവദിച്ചു നൽകിയ സെമിത്തേരി കയ്യേറി കൈവശപ്പെടുത്തിയത് തിരികെ നൽകാൻ ഉത്തരവിട്ട് മുംബൈ ഹൈക്കോടതി. താനെയിൽ ക്രൈസ്തവർക്ക് അനുവദിച്ചു നൽകിയ സെമിത്തേരി സംസ്ഥാന മന്ത്രിയുടെ കീഴിലുള്ള കമ്പനി കയ്യേറി കൈവശപ്പെടുത്തിയത് തിരികെ നൽകാൻ മുംബൈ ഹൈക്കോടതി ഉത്തരവിട്ടു. സെമിത്തേരിക്കായി നൽകിയ സ്ഥലം അനധികൃത കയ്യേറ്റത്തിൽ നിന്ന് ഒഴിപ്പിച്ചെടുക്കുവാൻ താനെ മുനിസിപ്പൽ കോർപ്പറേഷനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഫെബ്രുവരി പന്ത്രണ്ടിനുള്ള സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിക്കുവാനും കോടതി ഉത്തരവായി. രണ്ടായിരത്തി പതിനാറിലാണ് മുനിസിപ്പാലിറ്റി താനിയയിലെ മുപ്പത്തിയേഴായിരം സ്ക്വയർ മീറ്റർ സർക്കാർ ഭൂമി ശ്മശാന ഭൂമിയായി അനുവദിച്ചു നൽകിയത്. എന്നാൽ അത് അവിടുത്തെ മന്ത്രിയുടെ പിന്നണിയാളുകൾ കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. താനെയിലെ ക്രൈസ്തവർക്ക് മൃതശരീരം അടക്കം ചെയ്യുന്നതിന് സ്ഥലമില്ലാതായതോടെ Association of Concerned Catholics General Secretary Fernandez കോടതിയെ സമീപിച്ചു. താനെയിലെ ക്രൈസ്തവർക്ക് മൃതശരീരം മറവു ചെയ്യുന്നതിന് ആവശ്യമായ സ്ഥലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുനിസിപ്പാലിറ്റി ഈ സ്ഥലം സെമിത്തേരിക്കായി ഉപയോഗിക്കുന്നതിന് രൂപപ്പെടുത്തിയെടുക്കാൻ ഒരു പ്രൈവറ്റ് കമ്പനിയെ ഏൽപ്പിച്ചു. എന്നാൽ സംസ്ഥാന ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ കീഴിലുള്ള കമ്പനി അത് കൈക്കലാക്കി അവിടെ ഒരു കൊമേഴ്ഷ്യൽ പ്രോജക്റ്റ് പണിതു. കോടതി വിധി ക്രൈസ്തവ സമൂഹത്തിന് സന്തോഷദായകമാണെന്ന് ഫെർണാണ്ടസ് സൂചിപ്പിച്ചു. താനെയിലെ ക്രൈസ്തവർക്ക് സെമിത്തേരിയില്ലെന്നും അത് വളരെ പരിതാപകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് അഭിമാന നിമിഷം. വത്തിക്കാന്റെ മാധ്യമ കാര്യാലയം ഒരുക്കുന്ന അന്താരാഷ്ട്ര മാധ്യമ സമ്മേളനത്തിൽ പാനലിസ്റ്റായി മലയാളി സിസ്റ്റർ. വത്തിക്കാന്റെ പൊന്തിഫിക്കൽ മാധ്യമ കാര്യാലയം ഒരുക്കുന്ന അന്താരാഷ്ട്ര മാധ്യമ സമ്മേളനത്തിൽ പാനലിസ്റ്റായി Malayali sister, India's camera nun എന്നറിയപ്പെടുന്ന സിസ്റ്റർ ലിസ്മി പാറയിൽ സി എം സി പങ്കെടുക്കും. ഇന്ത്യയിൽ നിന്ന് ആദ്യമായാണ് ഒരു കന്യാസ്ത്രീക്ക് ഇങ്ങനെയൊരു അവസരം ലഭിക്കുന്നത്. ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ ഭാഗമായി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് ലോകമെമ്പാടുമുള്ള വിവിധ സന്യാസിനി സമൂഹത്തിൽ നിന്നുള്ളവരുടെ കോൺഫറൻസ് നടക്കുന്നത്. ഇരുപത്തിമൂന്നിന് നടക്കുന്ന പാനൽ ഷെയറിംഗിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേരിൽ ഒരാളാണ് സിസ്റ്റർ ലിസ്മി.
സുഡാനിൽ നിന്നുള്ള സിസ്റ്റർ പവോല മോഗി, ഇറ്റലിയിൽ നിന്നുള്ള സിസ്റ്റർ റോസ് പക്കാറ്റി എന്നിവരാണ് മറ്റു രണ്ടുപേർ. പരമ്പരാഗതവും നവീനവും വൈവിധ്യമാർന്നതുമായ മാധ്യമങ്ങളിലൂടെ എങ്ങനെ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാമെന്ന് സന്യസ്തർക്ക് അവബോധം നൽകുകയാണ് കോൺഫറൻസിന്റെ ലക്ഷ്യം. വിശ്വാസ വഴിയിലൂടെ ചരിക്കാൻ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നവർക്ക് ഒരു വഴിവിളക്കായിരിക്കും സിസ്റ്റർ ലിസ്മയുടെ സാന്നിധ്യമെന്നാണ് സിസ്റ്ററെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്തിൽ വത്തിക്കാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഒ ബി സി പട്ടിക പുതുക്കി മൂന്ന് സമുദായങ്ങളെ കൂടി ഉൾപ്പെടുത്തി. സംസ്ഥാനത്ത് ഒ ബി സി പട്ടിക പുതുക്കി സർക്കാർ മൂന്ന് സമുദായങ്ങളെ കൂടി പട്ടികയിൽ ഉൾപ്പെടുത്തി. കല്ലർ, ഇശനാട്ട് കല്ലർ ഉൾപ്പെടെയുള്ള കല്ലൻ സമുദായത്തെയും മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് പരിഷ്കാരം. ഇനം നമ്പർ ഇരുപത്തിയൊൻപത് ബി ആണ് ഈ സമുദായങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മന്ത്രിസഭാ യോഗത്തിലാണ് ഒ ബി സി പട്ടിക പുതുക്കിക്കൊണ്ടുള്ള തീരുമാനം വന്നത്. കൂടാതെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കണ്ണൂർ പായം പഞ്ചായത്തിൽ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ട പുറമ്പോക്ക് നിവാസികളുടെ പുനരധിവാസത്തിനായി സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് പത്തൊമ്പത് വർഷങ്ങളിലെ സ്പോർട്സ് ക്വാട്ട നിയമനത്തിനുള്ള സെലക്ട് ലിസ്റ്റിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കായിക താരങ്ങൾക്ക് നിയമനം നൽകാനും തീരുമാനമായി. ഇവരെ വിവിധ വകുപ്പുകളിലെ വിവിധ തസ്തികകളിൽ നിയമിക്കും. സങ്കീർണമായ നികുതി ഘടനയ്ക്ക് വിരാമം. പുതിയ ആദായ നികുതി ബിൽ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചേക്കും. നിലവിലെ ആദായ നികുതി നിയമം ലളിതമാക്കുന്നതിനടക്കമുള്ള പരിഷ്കരണങ്ങളുമായി പുതിയ ആദായ നികുതി ബിൽ കേന്ദ്രം അവതരിപ്പിച്ചേക്കും. ആദായ നികുതി നിയമങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനും പേജുകളുടെ എണ്ണം ഏകദേശം അറുപത് ശതമാനം കുറയ്ക്കാനും ഉദ്ദേശിച്ചാണ് പുതിയ ആദായ നികുതി ബിൽ അവതരിപ്പിക്കുന്നത്. ആറ് പതിറ്റാണ്ട് പഴക്കമുള്ള ആയിരത്തി തൊണ്ണൂറ്റി അറുപത്തിയൊന്നിലെ ആദായ നികുതി നിയമത്തിന്റെ സമഗ്രമായ അവലോകനം ആറ് മാസത്തിനുള്ളിൽ നടത്തുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്റെ ജൂലൈ മാസത്തിലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. നിലവിലുള്ള നിയമത്തിലെ ഭേദഗതിയല്ല പുതിയ നിയമമായിരിക്കും ഇതെന്ന് ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. നിലവിൽ കരട് നിയമം നിയമ മന്ത്രാലയം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം പകുതിയിൽ ബിൽ പാർലമെന്റിൽ കൊണ്ടുവരാനാണ് സാധ്യത. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഏപ്രിൽ നാല് വരെയാണ് ബജറ്റ് സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ആദ്യ പകുതി ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയാണ്. പ്രസിഡന്റ് ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യുന്നതോടെ ബജറ്റ് സമ്മേളനം ആരംഭിക്കും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക സർവേ മേശപ്പുറത്ത് വയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കും. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണം, റഷ്യയ്ക്ക് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ്. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യയെ ഉപരോധിക്കുമെന്ന മുന്നറിയിപ്പുമായി U S president Donald Trump. അധിക നികുതി, തീരുവ തുടങ്ങിയ കർശന സാമ്പത്തിക നടപടികൾ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. യു എസ് പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത മൂന്നാം ദിവസമാണ് സമൂഹമാധ്യമ പോസ്റ്റിലൂടെ ട്രംപ് റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉടനടി കരാറിൽ ഏർപ്പെടണം, അല്ലെങ്കിൽ യു എസിനും മറ്റു രാജ്യങ്ങൾക്കും റഷ്യ വിൽക്കുന്ന എല്ലാത്തിനും ഉയർന്ന നികുതിയും തീരുവയും ഏർപ്പെടുത്തേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഈ യുദ്ധം അവസാനിക്കട്ടെ, നമുക്കിത് എളുപ്പത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടേറിയ വഴിയിലൂടെ ചെയ്യാം. എളുപ്പ വഴിയാണ് എപ്പോഴും നല്ലത്. ഒരു കരാറിലെത്തേണ്ട സമയമാണത്. ഇനി ഒരു ജീവനും നഷ്ടപ്പെടുത്തരുത്, ട്രംപ് കുറിച്ചു.